നിങ്ങൾ ഏതെങ്കിലും കാർഷിക ഭക്ഷ്യ സംസ്കരണ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ 6% പലിശയ്ക്ക് 10 കോടി രൂപ വരെ വായ്പ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് Financial Guide ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് ചെറുതും വലുതുമായ ഒരുപാട് ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുണ്ട്. വീടുകളോട് ചേർന്നുള്ള അച്ചാർ നിർമ്മാണം, പപ്പട നിർമ്മാണം, വെളിച്ചെണ്ണ മില്ലുകൾ, ധാന്യങ്ങൾ കഴുകി ഉണക്കി വറുത്തു പൊടിച്ചു നൽകുന്ന ഫ്ലോർ മില്ലുകൾ, ബേക്കറിയിലേക്ക് ആവശ്യമായ ആഹാരമുണ്ടാക്കി നൽകുന്ന ചെറിയ ബോർമകൾ, അങ്ങനെ നിരവധി ചെറിയ സംരംഭങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംരംഭങ്ങൾ ഒട്ടുമിക്കവയും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സബ്സിഡിയോടുകൂടിയ വായ്പയെടുത്ത് പ്രവർത്തിച്ചു വരുന്നവയുമാകാം. കാർഷിക ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ പുതിയൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായി പുതിയൊരു വായ്പാ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Kerala Financial Corporation. 6% പലിശയിൽ 10 കോടി രൂപ വരെയാണ് വായ്പയായി നൽകുന്നത്. നമസ്കാരം, ഞാൻ ജോബിത അഭിലാഷ്. ഫിനാൻഷ്യൽ ഗൈഡിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർഷിക ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾക്ക് 10 കോടി രൂപ വരെ 6% പലിശ നിരക്കിൽ വായ്പ അനുവദിക്കുന്നതാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ പുതിയ വായ്പാ പദ്ധതി. KFC Agro Based MSME Loan Scheme (CAMS) എന്നാണ് പദ്ധതിയുടെ പേര്.
കാർഷിക ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾക്ക് 10 കോടി രൂപ വരെ 6% പലിശ നിരക്കിൽ വായ്പ അനുവദിക്കുന്നതാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ പുതിയ പദ്ധതി. KFC Agro Based MSME Loan Scheme (CAMS) എന്നാണ് പദ്ധതിയുടെ പേര്. ഏറ്റവും കുറഞ്ഞ വായ്പാ തുക 5 ലക്ഷം രൂപയാണ്. പലിശ 11 ശതമാനമാണെങ്കിലും 3% പലിശ സബ്സിഡി സംസ്ഥാന സർക്കാരും 2% KFCയും നൽകും. അങ്ങനെയാണ് സംരംഭകർക്ക് 6% പലിശയ്ക്ക് വായ്പ ലഭ്യമാകുന്നത്. പൗൾട്രി മുതൽ Godown വരെ കാർഷിക ഭക്ഷണ മേഖലയിലെ നിർമ്മാണ സ്ഥാപനങ്ങൾക്കും സേവന സ്ഥാപനങ്ങൾക്കും പദ്ധതി ഉപയോഗപ്പെടുത്താം. മിക്കവാറും എല്ലാത്തരം പദ്ധതികൾക്കും തന്നെ ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. പഴം, പച്ചക്കറി, വിത്ത് സംസ്കരണം, ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ചിപ്സുകൾ, കറി പൗഡറുകൾ, ധാന്യപ്പൊടികൾ, എണ്ണകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കൂണുകൾ, Spices Oil, Maida plant, മത്സ്യം, മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ, ജൂട്ട്, മുള ഉൽപ്പന്നങ്ങൾ, സ്റ്റോറേജ്, പൗൾട്രി, പൗൾട്രി അനുബന്ധ സ്ഥാപനങ്ങൾ, ചായ, കാപ്പി സംസ്കരണം തുടങ്ങിയ കാർഷിക ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾക്ക് ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം.
6% പലിശയിൽ 10 കോടി രൂപ വരെ വായ്പ അനുവദിക്കുന്ന ഈ വായ്പാ പദ്ധതിയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം?
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുകയാണ് സംരംഭകർ പ്രാഥമികമായി ചെയ്യേണ്ടത്. kfc.org എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകന്റെ ക്രെഡിറ്റ് സ്കോർ മികച്ചതായിരിക്കണം. സിബിൽ സ്കോർ 650-ൽ കുറയരുത്. ജില്ലാ ബ്രാഞ്ച് ഓഫീസുകളുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും.
എന്തൊക്കെയാണ് ഈ വായ്പാ പദ്ധതിയുടെ ആനുകൂല്യങ്ങളെന്ന് നോക്കാം.
1. പദ്ധതി ചെലവിന്റെ 90% വരെ സമയവായ്പയായി അനുവദിക്കുന്നു. 2. പ്രവർത്തന മൂലധന വായ്പ സമയവായ്പയായും അല്ലാതെയും അനുവദിക്കുന്നതിനുള്ള സൗകര്യം നൽകിയിരിക്കുന്നു. 3. ഏറ്റവും കുറഞ്ഞ വായ്പാ തുക 5 ലക്ഷം രൂപയാണ്. 4. പുതിയ MSMEകൾക്കാണ് ഈ പദ്ധതി പ്രകാരം വായ്പ അനുവദിക്കുക. വിപുലീകരണത്തിന് ലഭിക്കില്ല. 5. മറ്റ് ബാങ്കുകളിലുള്ള വായ്പകൾ ടേക്ക് ഓവർ ചെയ്യുന്നതിനുള്ള സൗകര്യം ഈ പദ്ധതിയിൽ ഉണ്ടാകില്ല. 6. Term Loan ഇന് സംരംഭകന്റെ വിഹിതം 10% നിജപ്പെടുത്തിയിട്ടുണ്ട്. 7. സമയവായ്പയും പ്രവർത്തന മൂലധന വായ്പയും ചേർന്നുള്ള തുകയ്ക്ക് പരമാവധി 10 കോടി രൂപ വരെ 6% പലിശയിൽ വായ്പ ലഭ്യമാക്കും. 8. 10 കോടിയിൽ കൂടുതലുള്ള പദ്ധതികൾക്കും ഈ സ്കീം പ്രകാരം വായ്പ ലഭിക്കും. എന്നാൽ പലിശയിളവുകൾ 10 കോടി വരെ മാത്രമേ അനുവദിക്കൂ. 9. 2 വർഷത്തെ മൊറട്ടോറിയം ഉൾപ്പെടെ 10 വർഷം വരെ തിരിച്ചടവിന് കാലാവധി അനുവദിക്കും. 10. ആവശ്യമെങ്കിൽ 50 ലക്ഷം രൂപ വരെ ഈടില്ലാതെ ഈ പദ്ധതി പ്രകാരം വായ്പ അനുവദിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. 11. ഓൺട്രപ്രണർ സപ്പോർട്ട് സ്കീം പോലുള്ള നിക്ഷേപ സബ്സിഡികൾക്ക് സംരംഭങ്ങളുടെ സ്വഭാവമനുസരിച്ച് അർഹതയുണ്ടാകും.
ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രധാന വെല്ലുവിളി അതിനുള്ള ഫണ്ട് കണ്ടെത്തുക എന്നതാണ്. അത് മനസ്സിലാക്കിയാണ് Kerala Financial Corporation ഇങ്ങനെ ഒരു പുതിയ വായ്പാ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.